മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയങ്കരിയായി മാറിക്കഴിഞ്ഞു രേണു സുധി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത് രേണു സുധിയും സുധിയുടെ ഭാര്യയായ രേണുവിന്റെ പുതിയ ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ഇതാ പുതിയൊരു വിശേഷം ആരാധകരുമായി പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് താരം. പുതിയൊരു യൂട്യൂബ് ചാനലാണ് രേണു സുധി തുടങ്ങിയത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രേണു പങ്കുവെക്കുന്നതും. അതിനോടൊപ്പം തന്നെ രേണുവിന് ചില കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട് എന്നും വെളിപ്പെടുത്താനുണ്ട് എന്നുമാണ് ഇപ്പോൾ രേണു തന്നെ പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് ഇപ്പോൾ അതൊക്കെ തന്നെയും രേണു വ്യക്തമാക്കിയതും. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമന്റ് ബോക്സിലൂടെയൊക്കെ തന്നെയും പലരും കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തുടക്കത്തിലൊക്കെ തന്നെയും അതോർത്ത് വലിയ സങ്കടമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സങ്കടം മാറി മനസ്സൊരു മരവിപ്പ് പോലെയായിരുന്നു. പിന്നീട് അത്തരം കമന്റുകൾക്കൊന്നും മറുപടി നൽകാൻ പോലും തോന്നിയിട്ടില്ല. കമന്റ് ബോക്സിലൂടെ ആർക്ക് വേണമെങ്കിലും എന്തും പറയാം, എന്നാൽ നേരിട്ടത് സാധിക്കില്ല. അതിന്റെ ഉറച്ച വിശ്വാസവും അവർക്കുണ്ട്. അങ്ങനെ പറയുന്നവരോട് ഇനി മറുപടി നൽകാൻ താല്പര്യമില്ല എന്നും താൻ കരിയർ മാർഗമായി തിരഞ്ഞെടുത്തത് അഭിനയമാണ് എന്നും അഭിനയത്തിൽ തനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നുമാണ് രേണു ഇപ്പോൾ പറയുന്നത്. കൂടാതെ എൻ്റെ വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടും നിരവധി പേരെത്തുന്നുണ്ട്. എന്നാൽ സുധിച്ചേട്ടനുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ തന്നെയും ധരിച്ച് ശീലമുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു പണ്ട് മുതൽക്കേ. മിഡിയും ടോപ്പൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഇഷ്ട വസ്ത്രങ്ങൾ. സുധിച്ചേട്ടനും അത് തന്നെയായിരുന്നു ഇഷ്ടം. എന്നാൽ അന്ന് ഞാൻ മോഡലിങ്ങിലേക്ക് ചുവട് വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ മോഡലിംഗ് രംഗത്ത് സജീവ സാന്നിധ്യമാണ്. മോഡലിങ്ങിൻ്റെ ഭാഗമായിട്ടും എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടുമുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ ധരിക്കുന്നത്. വൾഗറായ രീതിയിൽ എക്സ്പോസ് ചെയ്യാൻ ഞാൻ തുടങ്ങിയിട്ടില്ല എന്നും എനിക്കതിനോട് താല്പര്യമില്ല എന്നും തന്നെയാണ് ഇപ്പോൾ രേണു സുധി വ്യക്തമാക്കുന്നത്. അതേസമയം രേണുവിന് സപ്പോർട്ട് നിന്നുകൊണ്ട് നിരവധി പേരെത്തുന്നു. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് എനിക്കങ്ങനെ ഫോട്ടോഷൂട്ടൊന്നും വന്നിട്ടില്ല. അന്ന് ഞാൻ ഈ ഫോട്ടോഷൂട്ട് മേഖലയിലേക്കൊന്നും തിരിഞ്ഞിട്ടില്ല. അതിനു മുൻപ് തന്നെ അഭിനയത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. എന്നാൽ മോഡലിങ്ങിലേക്കൊന്നും അന്ന് എനിക്ക് വരാൻ സമയം ലഭിച്ചിട്ടില്ല. അന്ന് എൻ്റെ കുടുംബത്തിൻ്റെ ചിലവൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് സുധിച്ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ ഏക ആശ്രയം. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടു പോയതിനു ശേഷം എൻ്റെ തലയിലായി എല്ലാം. ഞാനായി എൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടവൾ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കരിയർ മാർഗമായി തിരഞ്ഞെടുത്തത് അഭിനയവും മോഡലിങ്ങും ഒക്കെയാണ്. ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായി മാത്രമാണ് ഞാൻ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. പബ്ലിക് പ്ലേസിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊന്നും തന്നെ തിരഞ്ഞെടുക്കാറില്ല. അതെനിക്ക് താല്പര്യവുമില്ല. എൻ്റെ ജീവിതം അങ്ങനെയാണ്. എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കാനാണ് ഇഷ്ടം. പബ്ലിക് പ്ലേസിലേക്ക് ഇറങ്ങുമ്പോൾ ഏത് തരത്തിലുള്ള വസ്ത്രം ഇടണമെന്നൊക്കെ തന്നെയും എൻ്റെ സ്വതന്ത്രമായ ചിന്താഗതിയാണ്. ഇനി ഞാൻ തുണി ഉടുക്കാതെ നടന്നാലും അതെൻ്റെ ഇഷ്ടം മാത്രമാണ്. അതിൽ മറ്റൊരാളും ഇടപെടേണ്ട എന്നാണ് ഇപ്പോൾ രേണു പറയുന്നത്. നിരവധി പേർ രേണുവിന് സപ്പോർട്ടുമായിട്ട് എത്തുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട നടിയായി മാറിക്കഴിഞ്ഞു രേണു സുധി. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച രേണുവിനിന്ന് ഒട്ടനവധി അവസരങ്ങളാണുള്ളത്. ഷോർട്ട് ഫിലിമിലും ആൽബത്തിലുമൊക്കെയായി ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണ് രേണു. അതിനോടൊപ്പം തന്നെ തൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ട് രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ ഇതാ സ്വന്തമായി യൂട്യൂബ് ചാനലൊക്കെ തന്നെയും തുടങ്ങിക്കൊണ്ട് അതിലൂടെ തൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയാണ് താരം.